+1 അലോട്ട്മെന്റുമായി ബന്ധപ്പെട്ട മലബാറിലെ വിഷയം പരിശോധിക്കുമ്പോൾ ഞാൻ SFIന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സാദിഖിനെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നു.
അല്ല, ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
ഒരു ബാച്ചെങ്കിലും പുതുതായിട്ട് പിണറായി വിജയൻ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം സ്ഥിരമായിട്ട് അനുവദിക്കാൻ നിങ്ങളുടെ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ?
ഈ പ്രവചനം ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്ത് ഹുസൂർ ഒറ്റയ്ക്കത് പൊളിക്കണമെന്നാണ് എന്റെ വാശി.
അതുകൊണ്ട് നിങ്ങൾ ഇതിലൊരു ശ്രമവും നടത്തിയിട്ടില്ല.
പറഞ്ഞു പോവാം, പറഞ്ഞു പോവാം. മുഹമ്മദ് സാദിഖ് മറുപടി നൽകാം. പറഞ്ഞു പോട്ടെ.
അവിടെ
മുഹമ്മദ് സാദിഖ് മറുപടി നൽകിക്കോളൂ.
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
അല്ല, ഞാൻ എന്റെ ടേണിൽ പറഞ്ഞോളാം.
അല്ല, അത് ടേൺ ആണെന്ന് വിചാരിച്ചോളൂ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ എന്റെ ടേണിൽ പറഞ്ഞോളാം.
അല്ല, ഇങ്ങനെ വട്ടം കറങ്ങിയൊന്നും വരണ്ട, താങ്കൾ മറുപടി പറയൂ.
പറയടോ, പറ, പറയ്.
ആലോചിക്കാനുള്ള സമയം എന്താ?
ഉത്തരവുണ്ടെങ്കിൽ പറഞ്ഞോളൂ.
അല്ല, കുറെ കാര്യങ്ങൾ പറയണ്ടെന്നേ.
അല്ല, അത് പിന്നെ പറയാം.
അല്ല,
അല്ലല്ല,
ഈ ചോദ്യത്തിന് ഉത്തരവുണ്ടോ?
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്. എനിക്ക് ഈ വേഷം മാത്രമേ ഉള്ളൂ, ക്ഷമിക്കണം.
ഇതൊരു ചർച്ചയാണല്ലോ, ഇത് സെമിനാറല്ലല്ലോ.
കുറെ കാര്യങ്ങൾ പറയണ്ടേ?
എനിക്ക്
അല്ലേ?
ഇത് ചർച്ചയാണല്ലോ, സെമിനാറല്ലല്ലോ.
പൂർത്തിയാക്കാനുള്ള അവസരം.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഓരോരുത്തർ വെല്ലുവിളിക്കുമ്പോ അപ്പപ്പം മറുപടി അറിയാം.
ചോദിക്കുന്ന നിനക്ക് ഉത്തരം പറയാൻ താൻ ആരാ എന്റെ സ്കൂൾ ടീച്ചറാ?
ഇദ്ദേഹം എന്താ പറയണത്? ഈ 7 വർഷക്കാലത്തിനിടയിൽ അനുവദിച്ച സീറ്റുകളുടെയും കോഴ്സുകളുടെയും എണ്ണം എത്രയുണ്ട്?
സ്മൃതി, സ്മൃതി, അവർക്ക് മറുപടി ഇല്ലെങ്കിൽ എന്നെ പൂർത്തിയാക്കാനുള്ള അവസരം എന്തിനാണ് എന്റെ സമയം കളയുന്നത്?
പറഞ്ഞോളൂ, കണക്ക് പറഞ്ഞോളൂ.
അത് ഞാൻ എണ്ണിട്ടില്ല, എണ്ണി നോക്കിയിട്ട് കൃത്യമായിട്ട് അറിയിക്കാം. സാർ ഇവിടെ ഉണ്ടാവില്ല. ഓ, കണക്ക് ചോദിക്കാൻ എന്തുമാത്രം ആൾക്കാരാ.
നിങ്ങൾ പറ, മലബാറിൽ അനുവദിച്ച ബാച്ചുകളുടെ എണ്ണം പറ.
അതല്ല ഉദ്ദേശം.
ആ സമയത്ത് അന്നശ്രീ ക്വസ്റ്റ്യൻസ് ചോദിക്കരുത്. ഇവിടെ സംസാരിച്ച് നാവിലെ വെള്ളം വെച്ചിരിക്കാം.
അല്ലെങ്കിൽ മലപ്പുറത്ത് അനുവദിച്ച പെർമനന്റ് അനുവദിച്ച ബാച്ചുകളുടെ എണ്ണം പറ. ഇല്ലെങ്കിൽ ഏത് സ്കൂളാന്ന് പറ.
ബാച്ചുകളുടെ എണ്ണം ഞാൻ പറയാന്നേ.
ഉത്തരം പറ. അത് ആ പറ അങ്ങട്.
ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ, ഇവിടെ എന്തെങ്കിലും ഒന്ന് പറയടോ. ഭാരത മാതാക്കി ജയ്. അതും ഇതുമായിട്ട് എന്താ ബന്ധം? താനല്ലേ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് പറയാൻ.
പക്ഷേ ഇതിന് മറുപടി പറയൂ, അതിനുശേഷം താങ്കൾക്ക് പിന്നെ അവസരം തരാം.
അല്ല, ഇക്കാര്യത്തിന് മാത്രം മറുപടി പറയണമെന്ന് വാശി പിടിക്കില്ല, പറയാം.
ഈ വിളിച്ചിട്ടല്ലേ വന്നത്?
എനിക്ക് കണക്കറിയാം, എനിക്ക് കൃത്യമായ കണക്കറിയാം.
എന്നാ പറയൂ.
എനിക്ക്
അതിപ്പോ പറയാൻ കഴിയില്ല. വരട്ടെ.
ഇനി ഇവിടെ വന്നാ ഇവൻ എന്നെ നാറ്റിക്കും. ക്ഷമിക്കണം, ഞാൻ പോയിട്ട് പിന്നെ വരാം.